Hello, welcome back. ഇന്നിതാ നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് വീട്ടിൽ പെട്ടെന്നൊരു വിരുന്നുകാർ വന്നാലോ അല്ലെങ്കിൽ ഈ പെരുന്നാൾ ദിവസങ്ങളിലെല്ലാം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പുഡിങ് റെസിപ്പിയാണ് കേട്ടോ. ഇതിന് ചൈന ഗ്രാസോ ക്രീമോ ഒന്നും തന്നെ വേണ്ട. ബ്രെഡും അതുപോലെ തന്നെ മാങ്ങയും പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് കസ്റ്റർഡിൻ്റെ മിക്സും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത്രയും മതി. ഇനി ഇതാ നമുക്ക് ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വായിലിട്ടാൽ അലിഞ്ഞ് വന്ന പോലത്തെ പുഡിങ്ങാണ് കേട്ടോ. വിരുന്നുകാരെല്ലാം വന്നാൽ ഇതാ ഇതിൻ്റെ റെസിപ്പി എന്താണെന്ന് ചോദിച്ചിട്ട് പോവുള്ളൂ. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പുഡിങ്ങാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് എടുക്കാനും കഴിയും. ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മാംഗോ ബ്രെഡ് പുഡിങ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാനിത് ഒരു വലിയ മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പം നിങ്ങളെ കയ്യിൽ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാനേ. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മാങ്ങ എടുക്കുമ്പോൾ നന്നായി പഴുത്ത് കുറച്ച് നല്ല മധുരമുള്ള മാങ്ങ തന്നെ എടുക്കാനേ. പിന്നെ മാങ്ങ ചിലതില്ല ഇങ്ങനെ നാരുള്ള ടൈപ്പ് ആ ഒരു മാങ്ങ വേണ്ട കേട്ടോ. അതാ ഇതേപോലത്തെ നല്ല സ്മൂത്തായിട്ടുള്ള മാങ്ങ വേണം എടുക്കാൻ വേണ്ടിയിട്ട്, അതായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാനേ. ഇനി നമുക്കിതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങേൻ്റെ വലുപ്പം അനുസരിച്ചിട്ടും അതുപോലെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടും അളവിൽ മാറ്റം വരുത്താം കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ മാങ്ങ എടുക്കാം. ഇനി അതിലേക്ക് വൺ ബൈ ത്രീ കപ്പിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വൺ ബൈ ത്രീൻ്റെ കപ്പിൽ പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് സ്മൂത്തായിട്ട് അരച്ചെടുക്കുക. ഒട്ടും തന്നെ ഇങ്ങനെ കഷ്ണങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് ഇതാ ഒരു അഞ്ഞൂറ് എം എൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നില്ല. ഫുള്ളായിട്ടുള്ള മധുരം കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അത്ര കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ പഞ്ചസാരയും രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് അങ്ങനെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ വെറും പഞ്ചസാര ഉള്ളെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. പാല് തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് കുറച്ച് കസ്റ്റർഡ് പൗഡർ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് കസ്റ്റർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഒന്നര ടേബിൾ സ്പൂണ് കസ്റ്റർഡ് പൗഡറിലേക്ക് കാൽ കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒട്ടും തന്നെ കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതാ പാല് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ കസ്റ്റർഡ് പൗഡറിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈവെക്കാതെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ സാധാ കസ്റ്റർഡ് ഇങ്ങനെ കുറുക്കിയെടുക്കൂല, അതേപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. നമ്മളിതിൽ കണ്ടൻസ്ഡ് മിൽക്കും കസ്റ്റർഡ് പൗഡറൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ അടി പിടിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൈവെക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതാ ഇപ്പം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. കുറച്ച് ടൈം നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഞാനതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് നമ്മൾ ആദ്യം മാങ്ങ അരച്ച് വെച്ചിട്ടില്ല, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ള മാംഗോൻ്റെ പൾപ്പ് ഫുള്ളായിട്ടും ഇല്ല കേട്ടോ, കുറച്ച് മാത്രമേ ഇതിലിപ്പം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ബാക്കി എടുത്തിട്ടുള്ള മാംഗോ പൾപ്പ് ഫുള്ളായിട്ടും അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കസ്റ്റാർഡിൻ്റെ ആ ഒരു മിക്സിലേക്ക് ഇനി നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഏതാണോ ട്രേ എടുക്കുന്നത് ആ ഒരു ട്രേയിലേക്ക് നമുക്ക് ആദ്യം സ്ലൈസ്ഡ് ബ്രെഡില്ലേ അത് ഇങ്ങനെ ഓരോരോ പീസാക്കിയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പം ബ്രെഡിൻ്റെ നാല് വശത്തുള്ള ആ ഒരു ബ്രൗൺ കളറെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഇതാ പുഡിംഗ് ട്രേയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ടും ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഫസ്റ്റ് ലെയറായിട്ട് ഒരു ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ മാംഗോ പിന്നെ കസ്റ്റർഡിൻ്റെ മിക്സില്ലേ തയ്യാറാക്കിയിട്ടുള്ള അത് അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ. നമ്മൾ കുറച്ചൊരു ലൂസായിരിക്കും, പിന്നെ ഒന്ന് തണുപ്പിക്കുമ്പോഴത്തേക്കും അത് നന്നായിട്ട് കട്ടിയായിട്ട് വരും. അപ്പം ഇതാ ഫുള്ളായിട്ടും അല്ല കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ആ ഒരു ബ്രെഡ് ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ, എന്നാലാണ് നമുക്ക് നല്ല അലിഞ്ഞ പോലെയായിട്ട് ആ ബ്രെഡ് കിട്ടുള്ളൂ. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെറും പൾപ്പായിട്ട് മാംഗോ അടിച്ചെടുത്തിട്ടില്ല, അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാൻ. ഇതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ ആ ഒരു പൾപ്പ് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓരോരോ പീസ് എടുക്കുമ്പോൾ ആ ഒരു ഇതും കിട്ടാൻ വേണ്ടിയിട്ട് ഓരോരോ ബ്രെഡിൻ്റെ മേലെയായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലായിട്ട് മാംഗോ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു പൾപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് മാത്രം മതി എന്ന് വിചാരിച്ചിട്ട് അത്ര മാത്രം കേട്ടോ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബ്രെഡ് സ്ലൈസ് വെച്ച് കൊടുക്കാം. ഇനി ലാസ്റ്റ് ലെയറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി എത്ര ലെയർ വേണമെങ്കിലും അങ്ങനെ ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് ബാക്കി വന്നിട്ടുള്ള ആ കസ്റ്റർഡ് മാംഗോ മിക്സിലെ അത് ഫുള്ളായിട്ടും അതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ബ്രെഡ് മുഴുവനായിട്ടും നന്നായിട്ട് മുങ്ങിക്കിടന്ന് ആ ഒരു ബ്രെഡ് കുതിർന്ന് നിൽക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ പിശുക്ക് കാണിക്കേണ്ട, ആ ഒരു കസ്റ്റർഡ് മിക്സ് നന്നായിട്ട് തന്നെ ഒഴിക്കണം. ഇനി അതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള മാംഗോ കട്ട്സോ അല്ലെങ്കിൽ നട്ട്സോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ആ ഒരു പൾപ്പിനെ ഇങ്ങനെ ചെറിയ ചെറിയ സ്പൂണിലാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ഡോട്ട് ഡോട്ട് പോലെ അങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ലാസ്റ്റായിട്ട് കുറച്ച് നട്ട്സ് ഒന്ന് ക്രഷ് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ബദാമാണ് ഉണ്ടായിട്ടുള്ളൂ. അപ്പം ആ ഒരു ബദാം ഇങ്ങനെ ഇതാ ചെറിയ പീസാക്കിയിട്ട് അത് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ കസ്റ്റർഡ് മാംഗോ ബ്രെഡ് പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഒന്ന് നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതാ സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷമുള്ള പുഡിങ്ങാണിത്. അപ്പം നല്ല കാണാനും നല്ലതുണ്ട്, അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഒരു ബ്രെഡെല്ലാം ആ ഒരു മിക്സിന്ന് കുതിർന്ന് നിന്നിട്ട് നല്ല വായിലിട്ടാൽ അലിഞ്ഞ പോകുന്ന പോലത്തെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അധികം പേർക്കും അറിയുന്ന പുഡ്ഡിംഗ് റെസിപ്പി ആയിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതാ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ എല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.